ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. നന്ദി അനുഗ്രഹങ്ങളുടെ കവാടം. ദൈവത്തിൻ്റേത് ദൈവത്തിന് കൊടുക്കുക. എന്താ നമുക്ക് നോക്കിയാലോ? പിതാവായ ദൈവത്തിന് എല്ലാ കാര്യത്തിലും നാം നന്ദി പറയണം. യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും വഴി പിതാവായ ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ നാം സ്മരിക്കണം. പരിശുദ്ധ ത്രിത്വത്തിന് എപ്പോഴും നാം നന്ദിയും ആരാധനയും അർപ്പിക്കണം. ദൈവത്തിൻ്റേത് ദൈവത്തിന് കൊടുക്കുക എന്ന യേശുക്രിസ്തുവിൻ്റെ പ്രസ്താവന ഓർക്കുക. ദൈവം തന്നതല്ലാതെ നമുക്ക് എന്താണ് ഉള്ളത്? ദൈവം അനുവദിക്കുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പറയേണ്ടതാണ്. ആത്മീയ ആനന്ദങ്ങൾ സകല ലോക സന്തോഷങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ്. ആത്മീയ സന്തോഷങ്ങൾ സത്യസന്ധവും മാധുര്യവുമാണ്. പക്ഷേ അവ ദൈവം നമുക്ക് തരുന്നതും ദൈവം നമ്മുടെ മേൽ അയക്കുന്നതുമാണ്. യഥേഷ്ടം സദാ അത് ആസ്വദിച്ചു കൊണ്ടിരിക്കാൻ ഒരു വ്യക്തിക്കും സാധിക്കുകയില്ല. ദീർഘനാൾ പ്രലോഭനങ്ങൾ ഒരു വ്യക്തിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും പോകുന്നില്ല. എന്താണ് ആത്മീയ ആനന്ദത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തന്നെ തന്നെ എളിമപ്പെടുത്തുക. അമിതമായ വിശ്വാസം തന്നിൽ അർപ്പിക്കാതിരിക്കുക. ദൈവത്തിൽ എല്ലാ ശരണവും വയ്ക്കാനായി ശ്രമിക്കുക. ആത്മീയ ആനന്ദത്തിൽ നീ മുഴുകുകയും അനുതാപത്തിൻ്റെ കൃപ നിനക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്താൽ എന്താണ് മെച്ചം? ഉന്നത ധ്യാനവരം നിനക്ക് ഉണ്ടെന്ന് കരുതുക. പക്ഷേ നീ അഹങ്കാരിയായി മാറിയാൽ നിനക്ക് അതുകൊണ്ട് എന്താണ് മെച്ചം? അതിനാൽ എളിമയോടുകൂടെ ദൈവം തന്ന ആത്മീയ ആനന്ദത്തെ അംഗീകരിക്കുകയും അത് ദൈവം തന്നതാണെന്ന് ഏറ്റുപറയുകയും ചെയ്യുക. അനുതാപവും വിശുദ്ധ ജീവിതവും വളരെ നിഷ്ഠയോടുകൂടി തുടരാൻ ആഗ്രഹിക്കുക. എപ്പോഴും എളിമ അഭ്യസിക്കുക. ആത്മീയ അഹങ്കാരിയായി നീ മാറരുത്. നിനക്ക് ലഭിക്കുന്ന നന്മകളെല്ലാം ദൈവത്തിൽ നിന്നാണെന്ന് ബോധ്യം നിനക്ക് വേണം. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് നീ ബഹുമാനം ആഗ്രഹിക്കാതിരിക്കുക. ദൈവം തരുന്ന ലഘുവായ അനുഗ്രഹങ്ങൾ പോലും നന്ദി പറയുക. നിന്റെ എല്ലാ പ്രാർത്ഥനകളും നന്ദിയോടെ നീ ദൈവത്തിനർപ്പിക്കുക. ഒരുപക്ഷേ ദൈവം നിനക്ക് സഹനവും ശിക്ഷണവും നൽകിയേക്കാം. അക്കാര്യത്തിനും നീ നന്ദിയാണ് പറയേണ്ടത്. ദൈവം അനുഗ്രഹങ്ങൾ പിൻവലിച്ചെന്നിരിക്കാം. അപ്പോഴും അക്ഷമ കാണിക്കരുത്. ദൈവം നൽകുന്ന പ്രസാദവരത്തിലേക്ക്, ആത്മീയാനന്ദത്തിലേക്ക് തിരിച്ചു വരാൻ നീ ആഗ്രഹിക്കുക. അതിനായി നീ പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യരക്ഷകനായ ഈശോയെ, അങ്ങ് തരുന്ന എല്ലാ ആത്മീയ ആനന്ദവും അനുഗ്രഹങ്ങളും ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു. അങ്ങ് ഞാൻ പ്രതീക്ഷിച്ച ഉത്തരം തരാതിരുന്ന എൻ്റെ പ്രാർത്ഥനകളെ പ്രതി പോലും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എപ്പോഴും നന്ദിയോടെ ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അങ്ങ് അനുവദിക്കുന്ന സഹനങ്ങൾ പോലും നന്ദി പറയുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ ശക്തിപ്പെടുത്തണമേ. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.